ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ടെസ്റ്റ് ക്രിക്കറ്റിന് പിന്നാലെ ഏകദിനത്തിലും ഇന്ത്യയുടെ പുതിയ സ്ഥിരം ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ നിയമിച്ചേക്കും. നിലവിൽ ഏകദിനത്തിൽ ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് സൂപ്പർ താരം രോഹിത് ശർമ്മയാണ്. മറ്റു രണ്ട് ഫോർമാറ്റുകളിലും വിരമിച്ച അദ്ദേഹം ഇപ്പോൾ ഏകദിനത്തിൽ മാത്രമേ കളിക്കുന്നുള്ളൂ. 2027-ലെ അടുത്ത ഏകദിന ലോകകപ്പിൽ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ ശേഷം ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനാണ് ഹിറ്റ്മാന്റെ പ്ലാൻ. ഈ ലക്ഷ്യത്തോടെയാണ് ഒരു ഫോർമാറ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള തീരുമാനം അദ്ദേഹം എടുത്തിരിക്കുന്നത്. പക്ഷേ അടുത്ത ലോകകപ്പ് വരെ ഏകദിന ടീമിന്റെ നായകസ്ഥാനത്ത് തുടരുക എന്ന അദ്ദേഹത്തിന്റെ മോഹം നടന്നേക്കില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇന്ത്യയുടെ അടുത്ത ഏകദിന പരമ്പര സെപ്റ്റംബറിൽ ബംഗ്ലാദേശുമായിട്ടാണ്. നേരത്തെ ആഗസ്റ്റിലാണ് ഇത് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഇത് നീട്ടിവെച്ചിരിക്കുകയാണ്. അതിനിടെ ആഗസ്റ്റിൽ ഇന്ത്യയുമായി വൈറ്റ് ബോൾ പരമ്പര സംഘടിപ്പിക്കാൻ ശ്രീലങ്ക ശ്രമം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തതായി കളിക്കാനിരിക്കുന്ന ഏകദിന പരമ്പര ഏതുതന്നെയാണെങ്കിലും അതിൽ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യ ടീമിനെ നയിക്കുക എന്നാണ് റവ സ്പോർട്സിന്റെ സീനിയർ ജേർണലിസ്റ്റായ രോഹിത് ജുഗ്ഗാൻ എക്സിൽ കുറിച്ചിട്ടുള്ളത്. ഏകദിനത്തിൽ രോഹിത് ശർമ്മ തുടർന്നും കളിക്കുമെങ്കിലും നായകസ്ഥാനത്തു ഇനി ഗില്ലാണ് ഉണ്ടാവുകയെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെയും ദേശീയ ടീമുമായി ബന്ധപ്പെട്ട ചില പ്രവചനങ്ങൾ രോഹിത് ജുഗ്ഗാൻ നടത്തിയിട്ടുണ്ട്. ഇത് പിന്നീട് ശരിയാവുകയും ചെയ്തു. ഗില്ലിന്റെ ഏകദിന ക്യാപ്റ്റൻസിയുടെ കാര്യത്തിലും ഇത് സംഭവിക്കുമോ എന്നാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ഏകദിനത്തിൽ നിലവിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ഗിൽ തന്നെയാണ്. 2023-ലെ ICC ഏകദിന ലോകകപ്പിലും ഈ വർഷത്തെ ICC champions ട്രോഫിയിലുമെല്ലാം അദ്ദേഹം ഈ റോളിലാണ് ഉണ്ടായിരുന്നത്. രോഹിത്തിന് പകരം ഗിൽ പുതിയ ഏകദിന ക്യാപ്റ്റൻ ആയേക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ ശ്രേയസ് അയ്യരുടെ ആരാധകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സമീപകാലത്ത് പല ടീമുകൾക്കൊപ്പം ഒരുപാട് ട്രോഫികളുമായി തന്റെ ക്യാപ്റ്റൻസി മികവ് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേയസ് അയ്യരാണ് ഏകദിനത്തിൽ ഇന്ത്യയുടെ അടുത്ത സ്ഥിരം ക്യാപ്റ്റൻ ആവേണ്ടതെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ റോളിന് മറ്റാരേക്കാളും അർഹതയും ശ്രേയസിനാണെന്നു സോഷ്യൽ മീഡിയയിൽ ഇവർ വാദിക്കുകയും ചെയ്യുന്നു. രോഹിത് ശർമ്മ കഴിഞ്ഞാൽ ഇന്ത്യൻ ഏകദിന ടീമിനെ നയിക്കാൻ ഒരാൾക്ക് അർഹതയുണ്ടെങ്കിൽ അത് ശ്രേയസ് അയ്യരാണെന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. ശുഭ്മാൻ ഗില്ലിനെ ഈ റോളിൽ ഏൽപ്പിച്ച് ഇന്ത്യ മണ്ടത്തരം കാണിക്കരുതെന്നും അവർ ആവശ്യപ്പെടുന്നു. ശുഭ്മാൻ ഗില്ലല്ല, ഇന്ത്യൻ ഏകദിന ടീമിന്റെ അടുത്ത സ്ഥിരം നായകനാവേണ്ടത് ശ്രേയസ് അയ്യരാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ വിവിധ ടീമുകൾക്കൊപ്പമുള്ള അദ്ദേഹത്തിന്റെ റെക്കോർഡ് അതിഭയങ്കരമാണ്. ടീമിന് ICC ട്രോഫികൾ നേടിത്തരാൻ ശ്രേയസ് അയ്യർ തന്നെയാണ് ക്യാപ്റ്റനായി വരേണ്ടത്. കഴിഞ്ഞ 15 മാസത്തിനിടെയുള്ള ശ്രേയസ് അയ്യരുടെ നേട്ടങ്ങൾ നോക്കൂ. മുംബൈക്കൊപ്പം രഞ്ജി ട്രോഫി, കൊൽക്കത്തയെ IPL-ൽ ചാമ്പ്യന്മാരാക്കി. മുംബൈക്കൊപ്പം ഇറാനി കപ്പ്, മുഷ്താഖ് അലി ട്രോഫിയിൽ മുംബൈയെ വിജയികളാക്കി. ICC champions trophy, Punjab കിങ്സിനെ IPL-ൽ റണ്ണറപ്പുകളാക്കി. ചുരുങ്ങിയ കാലത്തിനിടെ ക്യാപ്റ്റൻ എന്ന നിലയിലും താരമെന്ന നിലയിലും ശ്രേയസ് കസറുക തന്നെ ചെയ്തു. അവയ്ക്കൊന്നും ഒരു വിലയുമില്ലേ എന്നിങ്ങനെയാണ് ആരാധകരുടെ പ്രതികരണങ്ങൾ.